Welcome back to Edu Wallet. Kirathavritham എന്ന് പറയുന്ന പാഠം, അതുപോലെ തന്നെ അവകാശങ്ങളുടെ പ്രശ്നം എന്ന് പറയുന്ന പാഠം, ഈ രണ്ട് പാഠത്തിൽ വരുന്ന പ്രധാനപ്പെട്ട ആശയം, പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ വീഡിയോ കാണുക. ഓരോ ക്വസ്റ്റ്യൻസ് വിത്ത് ആൻസേഴ്സ് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് ജസ്റ്റ് ഇതിനൊന്ന് രണ്ടോ മൂന്നോ പ്രാവശ്യം നന്നായിട്ട് വായിച്ച് നോക്കുക. കാണാതെ പഠിക്കുന്നതല്ല, ഏകദേശം എല്ലാ പാഠത്തിൻ്റെയും ഒരു ആശയം നിങ്ങൾ പഠിച്ചു വയ്ക്കുക. അപ്പോൾ ഇനി എക്സാം എഴുതാൻ പോകുമ്പോൾ അവിടെ ചെന്നിട്ട് കുറേ ടൈം വേസ്റ്റ് ആവില്ല. ഓക്കെ, സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ബാക്കി പാഠങ്ങളൊക്കെ വരുന്ന വരുന്നുണ്ട്, നമ്മൾ ഇടുന്നുണ്ട്. പറ്റുന്ന പോലെ നമ്മൾ നാളെ മോർണിംഗ് വരെ വീഡിയോസ് നമ്മൾ ഇടാം. ഓക്കെ, സോ ഫസ്റ്റ് ചാപ്റ്റർ നമ്മൾ ഇതാണ്. ഇതിലെ മലയാളത്തിലെ ഫസ്റ്റ് രണ്ട് പാഠങ്ങൾ അത് നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ പാഠമാണ് കിരാതവൃത്തം. സോ എന്താണ് കിരാതവൃത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ ആവാസ വ്യവസ്ഥയെ തകർത്തവരോടുള്ള കാട്ടാളൻ്റെ പ്രതിഷേധം തന്നെയാണ് എന്ത് കിരാതവൃത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ആദ്യം ഈ ഒരു കിരാതവൃത്തം എന്ന് പറയുന്ന കവിത എഴുതിയിട്ടുള്ളത് കടമ്മനിട്ട രാമകൃഷ്ണനാണ്. ആധുനിക ജീവിതത്തിലെ ധർമ്മസങ്കടങ്ങളും പ്രതിസന്ധികളും ആവിഷ്കരിച്ച കവിയാണ് കടമ്മനിട്ട രാമകൃഷ്ണൻ. ഈ കടമ്മനിട്ട രാമകൃഷ്ണൻ എവിടെ ജനിച്ചു? അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കവിതകൾ, കടമ്മനിട്ടയുടെ കവിതകൾ എന്നാണ് പ്രധാനപ്പെട്ട കൃതികൾ. പിന്നെ ഗോദയെ കാത്ത്, അങ്ങനെ സൂര്യശില, അങ്ങനെയുള്ള കുറച്ച് അദ്ദേഹത്തിനെ കുറിച്ച് കൃതികളൊക്കെ ഒന്ന് അറിഞ്ഞു വെക്കുക. അത് വിവർത്തനങ്ങളാണോ കവിതകളാണോ അതും കൂടി നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. ഓക്കെ, അപ്പോൾ ആരാണ് എഴുതിയിട്ടുള്ളതെന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണ് കിരാതവൃത്തം എന്ന് പറയുന്ന കവിത? നശിപ്പിക്കപ്പെട്ടു പോയ ആവാസ വ്യവസ്ഥയിൽ നെഞ്ചു നീറി നിൽക്കുന്ന ഒരു കാട്ടാളനെ അവതരിപ്പിക്കുന്ന കവിതയാണ് എന്ത്? കടമ്മനിട്ട രാമകൃഷ്ണന്റെ കിരാതവൃത്തം. പ്രകൃതിയുടെ മകനാണ് എന്ത് കാട്ടാളൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ കാട്ടാളൻ എന്നുള്ള വാക്കുകൂടെ തന്നെ നമുക്ക് ഉദ്ദേശിക്കുന്നത് എന്താണ്? പ്രകൃതിയോട് അത്രയും ചേർന്ന് നിൽക്കുന്ന ഒന്നാണ് കാട്ടാളൻ. സോ തൻ്റെ ആവാസ വ്യവസ്ഥയെ തകർത്തവരോടുള്ള കാട്ടാളന്റെ പ്രതിഷേധത്തെ തീവ്രമായിട്ട് അവതരിപ്പിക്കുന്ന കവിതയാണ് കടമ്മനിട്ട രാമകൃഷ്ണന്റെ കിരാതവൃത്തം. കാടിന്റെ പ്രകൃതിയുടെ മകനാണ് കാട്ടാളൻ. അവന്റെ കോപം അവന്റെ കോപം ഈ ഒരു കാട്ടാളന്റെ കോപവും പ്രതിഷേധവും കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗോത്രവർഗം ഗോത്രവർഗത്തിൽപ്പെട്ട ഒരു വ്യക്തിയായിട്ടാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല ഇതിലുപയോഗിച്ചിട്ടുള്ള ബിംബങ്ങൾ, ഒരുപാട് ബിംബങ്ങൾ ഈ ഒരു കടമ്മനിട്ട രാമകൃഷ്ണൻ ഈ കവിതയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നോമ്പ് നോറ്റ് കിടക്കുന്ന ഈറ്റപ്പുലിയിലാണ് കവിത ആരംഭിക്കുന്നത്. എന്താണ് കവിത നമുക്ക് മനസ്സിലായി. പടയണി പോലെയുള്ള ദൃശ്യകലാരൂപങ്ങളിലെ വായ്ത്താരിയിൽ നിന്ന് ജനിച്ച താളക്രമങ്ങളിലേക്ക് കവിത സംക്രമിക്കുന്നു. അതായത് ഈ കവിതയുടെ താളം എന്ന് പറയുന്നത് പടയണി പോലെയുള്ള കലാരൂപങ്ങളുമായിട്ട് അദ്ദേഹം യോജിപ്പിച്ചിട്ടുണ്ട്. മലയും കാടും കവിതയിലെ പ്രകൃതിയിടങ്ങളായി മാറുന്നു. മാത്രമല്ല ആ മലയും കാടൊക്കെ നഷ്ടപ്പെട്ട ഒരു വ്യക്തി, അതായത് ഒരു കാട്ടാളൻ പ്രകൃതി നശിപ്പിച്ചതിലുള്ള പ്രതിഷേധമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. അപ്പം നമുക്ക് ഈ കവിതയിൽ സ്റ്റാർട്ടിങ് കാണാനായിട്ട് പറ്റുന്നത് നോമ്പ് നോറ്റ് കിടക്കുന്ന ഈറ്റപ്പുലിയിലാണ് ശരിക്കും കവിത ആരംഭിക്കുന്നത്. ആ ഈറ്റപ്പുലി എന്ന് പറയുന്നത് തന്നെ എന്താണ്? വാത്സല്യത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും ഒരു മാതൃബിംബമാണത്. അങ്ങനെ കുഞ്ഞിൻ്റെ സംരക്ഷണ ബാധ്യതയുള്ള അമ്മയുടെ രൗദ്രഭാവമാണ് പുലിയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്.
നശിപ്പിക്കപ്പെട്ട ആവാസ വ്യവസ്ഥയിൽ നെഞ്ചു നീറി നിൽക്കുന്ന കാട്ടാളന്റെ ഉള്ളിലെ അടങ്ങാത്ത പകയെ കണ്ണിലെ ഈറ്റപ്പുലിയായും വളഞ്ഞ പുരികത്തിലെ കരിമൂർക്കനായും കവി സങ്കല്പിക്കുന്നു. അതായത് ആ ഒരു ദേഷ്യം, ആ ഒരു പക നമുക്ക് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് കരിമൂർക്കനായിട്ട് സങ്കല്പിക്കുന്നുണ്ട്. മാത്രമല്ല ഈ ഈ ഒരു പുലി, പുലിയോടൊക്കെ ഇതിനെ സങ്കല്പിക്കുന്ന, പുലിയോടൊക്കെ സാദൃശ്യപ്പെടുത്തുകയാണ്. സർപ്പരോഷത്തോടെ പ്രതികാര ദംശനത്തിൽ വെമ്പുന്നവനാണ് നെഞ്ചത്ത് പ്രതികാരത്തിന്റെ പന്തവും കുത്തി നിൽക്കുന്ന കാട്ടാളൻ. അങ്ങനെ ഈ കാട്ടാളന്റെ ദേഷ്യം അതുപോലെ തന്നെ ആ പ്രതികാരമൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കവി ഏതൊക്കെ പ്രയോഗങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത്? ആ പ്രതികാരത്തിന്റെ പന്തവും കുത്തി നിൽക്കുന്നു, അതുപോലെ സർപ്പരോഷത്തോടെ പ്രതികാര ദംശനത്തിന് വെമ്പുന്നവനാണ് എന്നൊക്കെ പറയുന്നത്. അങ്ങനെ പടയണി കോലമായി ഭൈരവിയുടെ ആത്മാംശമാണ്. അതായത് നമ്മൾ പടയണിയിലുള്ള ഒരു കോലമാണ് ഭൈരവി. അപ്പോൾ പടയണി എന്ന് പറയുന്ന ഒരു കല ആ ദൃശ്യ കലാരൂപവുമായിട്ട് താരതമ്യം ചെയ്യുന്നുണ്ട്. അതിലെ പല പല ഉപയോഗിക്കുന്ന പലതരത്തിലുള്ള പ്രയോഗങ്ങളായാലും അതിൻ്റെ പല കോലങ്ങളും ഒക്കെ നമ്മളോട് താരതമ്യം ചെയ്യുന്നുണ്ട്. സോ പ്രകൃതിയിൽ മനുഷ്യജീവിതം ആരോപിച്ചുകൊണ്ട് കവിത പിന്നീട് ചടുല താളത്തിലേക്ക് സംക്രമിക്കുന്നുണ്ട്. ജഡമായി പോകുന്ന മലയും ആകാശവും കണ്ട് കാട്ടാളൻ നടുങ്ങുന്നു. മലയോര തഴക്കമുള്ള മാതാവും ആകാശവൃത്തിയുള്ള പിതാവുമാണ് ചുടലപ്പറമ്പായി മാറിയത്. അതായത് മലയും അതുപോലെ തന്നെ ആകാശവും ഒക്കെ ചുടലപ്പറമ്പായി മാറി. സത്യത്തിൽ നമുക്ക് ഈ ഒരു കവിതയിൽ കാണിച്ചു തരുന്നത് എന്താണ്? മലയും ആകാശവും ഒക്കെ ചുട്ടുകിടക്കുന്ന ചുടലപ്പറമ്പായിട്ട് മാറി എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ വംശപരമ്പരയുടെ വേരായ അവ പാതി മുറിഞ്ഞു പോയിരിക്കുന്നു. കിരാതവൃത്തം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാനായിട്ട് പറ്റും എന്താണ്? ഇതിലെ ഒരു ദ്രാവിഡ സംസ്കാരം കടന്നു വരുന്നുണ്ട്. മാത്രമല്ല പടയണി എന്ന് പറയുന്ന ഒരു കലാരൂപത്തിലെ പല കാര്യങ്ങളും അതിൻ്റെ പല പ്രയോഗങ്ങളും പല രൂപങ്ങളും പല കോലങ്ങളും എല്ലാം ഇതിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ കവിതയുടെ അന്ത്യത്തിലെത്തുമ്പോൾ ഈറനണിഞ്ഞ ഈറ്റപ്പുലിയുടെ കണ്ണുകൾ അതിതീക്ഷ്ണമാകുന്നു എന്നാണ് പറയുന്നത്. രൗദ്രം പ്രകടമാകുന്ന നട്ടെല്ല് നിവർത്തി എഴുന്നേറ്റ് നിന്ന് കാട്ടാളൻ കർമ്മോത്സുകനാകുന്നു. ചരിത്രത്തിൽ നിന്നും പാരമ്പര്യത്തിൽ നിന്നും സംശീകരിച്ച ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് മഴയിലേക്കും വേരുകളിലേക്കും സൂര്യകിരണങ്ങളിലേക്കും കാട്ടാളൻ തിരിച്ചെത്തുന്നു. അപ്പോൾ ഈ മൊത്തത്തിൽ നമ്മൾ ഈ ഒരു കവിതയെ കുറിച്ച് പറയുകയാണെങ്കിൽ എങ്ങനെ നമുക്ക് പറയാനായിട്ട് പറ്റുക? തൻ്റെ ആവാസ വ്യവസ്ഥയെ തകർന്നവരോടുള്ള തകർത്തവരോടുള്ള കാട്ടാളൻ്റെ പ്രതിഷേധമാണ് ഈ ഒരു കവിത. പ്രകൃതിയുടെ മകനാണ് കാട്ടാളൻ. ദ്രാവിഡ തന്മയുള്ളൊരു ഭാഷയാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ജഡമായിട്ട് പോകുന്ന മലയും ആകാശവും കണ്ട് കാട്ടാളൻ നടുങ്ങി നിൽക്കുകയാണ്. ലോകമാസകലം ഉലയ്ക്കുന്ന ഒരു അലർച്ചയായി കാട്ടാളൻ അവിടെ മാറുന്നു. നശിപ്പിക്കപ്പെട്ടുപോയ ആവാസ വ്യവസ്ഥയിൽ നെഞ്ചു നീറി നിൽക്കുന്ന ഒരു കാട്ടാളനെ അവതരിപ്പിക്കുന്ന കവിതയാണ് കടമ്മനിട്ട രാമകൃഷ്ണന്റെ കിരാതവൃത്തം. മനോഹരമായിട്ടുള്ള ദൃശ്യബിംബങ്ങളുടെ ഉചിതമായിട്ട് ഉചിതമായി ഈ ഒരു കവിതയിൽ പ്രയോഗിച്ചിട്ടുണ്ട്. നമുക്കിതിന് പല ചോദ്യങ്ങളും ചോദിക്കാം.
ഒരു ചോദ്യം നമുക്ക് ഈ കവിതയിലുള്ള ഒരു രണ്ട് ലൈൻ തന്നിട്ട് ഇവിടെ പരിസ്ഥിതിയിലെ വിനാശത്തെക്കുറിച്ച് എങ്ങനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്? അപ്പോൾ നമ്മൾ എങ്ങനെ പറയാ? മലയാളത്തിലെ എണ്ണപ്പെട്ട പരിസ്ഥിതി കവിതകളിലൊന്നാണ് കടമ്മനിട്ട രാമകൃഷ്ണന്റെ കിരാതവൃത്തം. പ്രകൃതിയെക്കുറിച്ചും പരിസ്ഥിതിയെക്കുറിച്ചൊക്കെ പറയുന്നൊരു കവിതയാണ്. പ്രകൃതിയിൽ മനുഷ്യജീവിതം ആരോപിച്ചുകൊണ്ട് കാട്ടാളന്റെ നഷ്ടത്തെ മനുഷ്യവംശത്തിന്റെയും ഗോത്ര സംസ്കൃതിയുടെയും നഷ്ടമായി കവി പരിവർത്തി. അതായത് ഇവിടെ പ്രകൃതിക്ക് നാശം സംഭവിച്ചു, അത് മനുഷ്യന്റെ കൂടി നഷ്ടമാണെന്നാണ് ഇവിടെ കവി വ്യക്തമാക്കുന്നത്. ഭൂമിയുടെ മുലകളായ മലകൾ വംശപരമ്പരയുടെ വേദികളാണ്. അപ്പോൾ ഇവിടെ മനുഷ്യവംശവും ഗോത്ര സംസ്കാരമൊക്കെ നശിച്ചിരിക്കുന്നു എന്നാണ് കവിത പറ കവി കവി പറയുന്നത്. മാത്രമല്ല ഭൂമിയിലുള്ള മലകളും മലകളൊക്കെ നശിച്ചു എന്ന് പറഞ്ഞാൽ നമ്മുടെ പാരം നമ്മുടെ പാരമ്പര്യം, നമ്മുടെ വേരുകളാണ് മുറിഞ്ഞു പോയിരിക്കുന്നത് എന്നൊക്കെയാണ് കവി പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയാം. മലയും മരവും പുഴയും അതൊക്കെ നമ്മൾ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി നശിപ്പിക്കുന്ന മനുഷ്യൻ്റെ പ്രവൃത്തിയാണ് കവി ഇവിടെ വിമർശിക്കുന്നതെന്നൊക്കെ നമുക്ക് പറയാം. പിന്നെ നമുക്കിത് വേറെ രണ്ട് ലൈൻ തന്നിട്ട് എവിടെ പോയെൻ്റെ കിടാങ്ങൾ, ആമ്പൽ പൂമൊട്ടുകൾ എവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ എങ്ങനെയാണ് വർത്തമാനകാല ജീവിതവുമായിട്ട് എങ്ങനെ ഇത് പൊരുത്തപ്പെടുന്നതാണെന്നൊക്കെയാണ് ചോദ്യം. അപ്പോൾ നമ്മൾ പറയാം, തകർക്കപ്പെട്ട ആവാസ വ്യവസ്ഥയുടെ നഷ്ടത്തിൽ തകർന്നു നിൽക്കുന്ന ഗോത്ര ജനതയുടെ കോപവും അവരുടെ വിഷമമൊക്കെയാണ് കടമ്മനിട്ട രാമകൃഷ്ണന്റെ കിരാതവൃത്തം എന്ന കവിത പങ്കുവെക്കുന്നത്. കവിതയിൽ കാട്ടാളൻ ആദിമ ഗോത്ര ജനതയുടെ ഒരു പ്രതിനിധിയാണെന്ന് പറയാം. അവൻ തൻ്റെ ഭൂതകാല നിലവുകളിലൂടെ ആത്മസംഘർഷത്തോടെ സഞ്ചരിക്കുമ്പോൾ പങ്കുവയ്ക്കുന്ന നഷ്ടങ്ങളും ആശങ്കകളുമാണ് ഈ കവി ഈ വരികളിലുള്ളത്. അപ്പോൾ നമുക്ക് എന്താ കാണാനായിട്ട് പറ്റുന്നത്? ശരിക്കും പറഞ്ഞാൽ ഈ കാട്ടാളെന്ന് പറഞ്ഞാൽ ആദിമ ഗോത്ര ജനതയുടെ ഒരു പ്രതിനിധിയാണ്. അവരെന്താ ചെയ്യുന്നത്? പണ്ടുണ്ടായിരുന്ന കാര്യങ്ങളും ഇപ്പം ഉണ്ടായ നഷ്ടങ്ങളെ കുറിച്ചിട്ടൊക്കെ ആശങ്കകളൊക്കെയാണ് ഈ വരികളിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ നോക്കി നോക്കുക എന്തൊക്കെ ചോദിച്ചിട്ടുണ്ട്. വേറൊരു വലിയൊരു എട്ട് മാർക്കിന് ചോദ്യം നമുക്ക് ഇങ്ങനെ ചോദിക്കാം. കിരാതവൃത്തം എന്ന കവിത തീവ്രമായ ഒരു അനുഭവമായി മാറുന്നത് അതിൽ ഉപയോഗിച്ചിരിക്കുന്ന ദൃശ്യബിംബങ്ങളുടെ ഭംഗി കൊണ്ടാണ്. ഈ അഭിപ്രായത്തിൻ്റെ സാധുത പരിശോധിക്കുക എന്നാണ്. അപ്പോൾ ആധുനിക മലയാള കവികളിൽ മൗലികമായൊരു സൗന്ദര്യ സങ്കല്പം സൃഷ്ടിച്ച കവിയാണ് കടമ്മനിട്ട രാമകൃഷ്ണൻ. പരിസ്ഥിതിയെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ കിരാതവൃത്തം എന്ന കവിത ദൃശ്യബിംബങ്ങളാൽ സമൃദ്ധമാണ്. ഒരുപാട് ബിംബങ്ങൾ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. ആകാശത്ത് ചത്തുകിടക്കുന്ന അച്ഛൻ, മലയോരത്ത് ദഹിച്ച അമ്മ, കാഗോള കടലായ മാനം തുടങ്ങിയ ദൃശ്യബിംബങ്ങൾ പ്രകൃതിയുടെ നഷ്ടചൈതന്യം വ്യക്തമാക്കുന്നു. അതാണ് പ്രകൃതിയിൽ സംഭവിച്ച നഷ്ടങ്ങളെ നമുക്ക് സൂചിപ്പിക്കാനുള്ള കുറച്ച് ബിംബങ്ങളാണ്. സർവ്വതും നശിച്ച കാട്ടാളൻ അനുഭവിക്കുന്ന മാനസികാവസ്ഥയെ വായനക്കാരിലേക്ക് സംക്രമിപ്പിക്കാനായി കണയേറ്റ കരിമ്പുലി, ഉരുൾപൊട്ടിയ മാമല തുടങ്ങിയ ബിംബങ്ങൾ കവി ഉപയോഗിച്ചിരിക്കുന്നു. മഴ നീരിന് മാനം നോക്കി തേങ്ങിക്കരയുന്ന വേഴാമ്പലായി അവതരിപ്പിക്കുമ്പോൾ ദൈന്യം കൂടുതൽ പ്രകടമാകും. അതായത് ആ വിഷമം, ആ ഒരു സങ്കടം, ആ ഒരു ദൈന്യത ജനങ്ങളിലേക്ക് എത്തിക്കുക, വായനക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ബിംബങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ബിംബങ്ങളെ കുറിച്ചിട്ടൊക്കെ പറയാം. അപ്പോൾ ഇത്തരം മനോഹരമായിട്ടുള്ള ദൃശ്യബിംബങ്ങളുടെ ഉചിതമായിട്ടുള്ള പ്രയോഗം ഈ കവിതയിൽ നമുക്ക് കാണാനായിട്ട് പറ്റും.
പിന്നെ നമുക്ക് ചോദിക്കുന്നത് പടയണി എന്ന ഗോത്രകലയുടെ സാ സ്വാധീനം ഈ കിരാതവൃത്തം എന്ന കവിതയിൽ എത്രത്തോളം ഉണ്ടെന്ന് ചോദിക്കാം. അപ്പോൾ നമുക്ക് പറയുന്നത് എന്താണ് പടയണി നമുക്കൊന്ന് പറയാം. മധ്യ തിരുവിതാംകൂറിലെ ഭഗവതി കാവുകളിൽ നടന്നു വരുന്നൊരു അനുഷ്ഠാന കലയാണ് പടയണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പടയണിയുടെ നാടോടി സംസ്കാരശീലങ്ങളിൽ അഭിരമിക്കുന്ന കവിയാണ് കടമ്മനിട്ട രാമകൃഷ്ണൻ. കടമ്മനിട്ടയുടെ കാവ്യഭാഷ ഭാവത്തിനനുസരിച്ച് ആൾ കത്തുമ്പോൾ പടയണിയുടെ ആടപ്പകർച്ചയായി കിരാതവൃത്തം എന്ന കവിത മാറുന്നു. ശരിക്കും പടയണിയാണ് ഈ ഒരു കവിതയിൽ നമുക്ക് മൊത്തം കാണാൻ. ഈ പടയണിയിലുള്ള പ്രയോഗങ്ങളും കാര്യങ്ങളൊക്കെ ഈ കിരാതവൃത്തം എന്ന കവിതയിലുണ്ട്. നമുക്ക് പറയാം എന്താണ് ഈ കവിത. തരിശാക്കപ്പെട്ട തൻ്റെ ആവാസ വ്യവസ്ഥയിൽ നെഞ്ചു നീറി നിൽക്കുന്ന ഒരു കാട്ടാളൻ, അതിൻ്റെ അടങ്ങാത്ത പകയാണുള്ളത്. ചുട്ടു ചാമ്പലാക്കപ്പെടുന്ന വനത്തിന് നടുവിൽ നിരാധാരനായി നെഞ്ചത്ത് രോഷത്തിൻ്റെ പന്തവും കുത്തി നിൽക്കുന്നത് അതുകൊണ്ടാണ്. കടമ്മനിട്ട കാവിലെ പടയണി അനുഷ്ഠാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ മാത്രമേ കാട്ടാളനെ മനസ്സിലാക്കാനാവൂ. അങ്ങനെ തനി നാടൻ പ്രയോഗങ്ങളുടെ ചൂരും ചുണയും വീറും കലർന്ന നടനമുദ്രയോടെയാണ് കാട്ടാളൻ്റെ പ്രവേശം. കാട്ടുവാസിക്ക് കാട്ടിൽ പോലും സ്വസ്ഥമായി ജീവിക്കാനാവാത്ത സാഹചര്യത്തിൽ പ്രതികരണം പ്രതികാരമാവുകയും അതിനെ വായ്ത്താരിയും ചുവടുകളും നൽകി കവി കാട്ടാളനെ മുന്നണി പോരാളിയായിട്ട് നാട്ടുകാർക്ക് നേരെ നിർത്തുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഈ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി പടയണിയിലെ രൗദ്രഭാവങ്ങളും ഒക്കെ ഈ കവി കൂട്ടുപിടിക്കുകയാണ്. അതായത് ഈ ആവാസ വ്യവസ്ഥയിലൊക്കെ ഈ ആവാസ വ്യവസ്ഥയൊക്കെ നശിപ്പിച്ച് നെഞ്ചു നീറി നിൽക്കുന്ന കാട്ടാളൻ്റെ പക, ആ ദേഷ്യം, ആ പ്രതികാരം ഒക്കെ കാണിക്കാൻ വേണ്ടി പടയണിയുടെ കൂട്ടുപിടിക്കുകയാണ്. അപ്പോൾ ഒരുപാട് നാടൻ പ്രയോഗങ്ങൾ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. മാത്രമല്ല നമുക്ക് എന്ത് പറയാനായിട്ട് പറ്റും, ഇതിൻ്റെ കൂടെ പടയണിയിലെ കതിരക്കോലവുമായ കാട്ടാളന് സാദൃശ്യമുണ്ട്. കതിരക്കോലം അതായത് പടയണിയിലുള്ളൊരു കോലാണ്, അതുമായിട്ടാണ് കാട്ടാളനെ സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കിരാതവൃത്തം നന്നായി ആസ്വദിക്കണമെങ്കിൽ പടയണിയിലെ ഭൈരവിക്കോലവും കതിരക്കോലവും മർമ്മതാളവും ആത്മാവിൽ അറിയണം എന്നാണ് ഇവിടെ. അപ്പം നമുക്ക് എന്താണ് പടയണി, എവിടെയാണ് നടത്താറുള്ളത്, ആ പടയണി ഇതുമായിട്ട് എന്തൊക്കെ ബന്ധമുണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് കൊടുക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ ആൻസേഴ്സ് ഞാൻ ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. എല്ലാം ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക, രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കുക എന്താണ് ആശയം എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഈ പാഠഭാഗത്തിൻ്റെ പ്രധാനപ്പെട്ട ആശയവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും. നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ അടുത്ത ചാപ്റ്ററായിട്ടൊക്കെ കാണാം. Thanks for watching.